Hi, tech and agri ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എൻ്റെ മെഷീൻ തന്നെയാണ്, കുറേ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീനാണ്. അപ്പം നമ്മുടെ സാധാരണഗതിയിൽ സൈലൻസർ വഴി പുക വരിക, അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഒരുപാടുണ്ടാവും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറേ സമയം വലിച്ചിട്ടാവും സ്റ്റാർട്ട് ആവുക. അതിനുശേഷം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ തന്നെ പവറും കിട്ടൂല, നല്ലപോലെ പുക വരികയും ചെയ്യും. സൈലൻസറിൻ്റെ വഴി നല്ല പുക വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ആകെ നിഗമനത്തിലെത്തുക, മെഷീന് പിസ്റ്റൺ സിലിണ്ടർ പോയി എന്നുള്ള ഒരു രൂപത്തിലേക്ക് എത്തും. ഞാൻ കാണിച്ചു തരാം. സ്റ്റാർട്ടാക്കുമ്പം നിങ്ങളെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കട്ടോ. ഇതേപോലെ സംഭവിക്കലുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യാം. പോകാറുണ്ടോ? അപ്പൊ ഓക്കെ, ഇതേപോലെ കണ്ടില്ലേ? അപ്പൊ ഇതേപോലെ ഇത് ഒരുപാട് വലിച്ചതിന് ശേഷം സ്റ്റാർട്ടായത്. ഞാൻ ഒറ്റയ്ക്ക് വലിച്ചപ്പോൾ സ്റ്റാർട്ടായി കണ്ടത് കുറേ വലിച്ച് സ്റ്റാർട്ടായതിനു ശേഷം വീഡിയോ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് വലിച്ചതാണ്. അപ്പൊ അങ്ങനെ കുറേ വലിച്ച് വലിച്ച് സ്റ്റാർട്ടായി സ്റ്റാർട്ടായാൽ തന്നെ പവറും കിട്ടൂല, പുകയും വരും. നമ്മൾ നേരെ എന്ത് ചെയ്യും? റിപ്പയർ ചെയ്യാൻ കൊണ്ടുപോകും. റിപ്പയർ ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്ത് നോക്കേണ്ട ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മൾ വലിച്ചു സ്റ്റാർട്ടായി ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് പുകയാണ് കൂടുതൽ വരുന്നത്. അങ്ങനെ സന്ദർഭത്തിലാണ് സ്പീഡും കിട്ടാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് സൈലൻസർ ഒന്ന് അഴിച്ചു മാറ്റി സ്റ്റാർട്ടാക്കി നോക്കുക. അതേപോലെ തന്നെ കേസ് അഴിച്ചു മാറ്റി. അതേപോലെ തന്നെ ഇനി അടുത്ത് നോക്കേണ്ടത് സൈലൻസർ ഒന്ന് അഴിച്ചു നോക്കുക. സൈലൻസർ അഴിച്ചു നോക്കിയിട്ട് സ്റ്റാർട്ടാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ബാക്കി പണിയിൽ പോകാൻ പാടുള്ളൂ. അതായത് സൈലൻസർ അഴിച്ചു നോക്കേണ്ട സന്ദർഭം മനസ്സിലായല്ലോ. കുറേ വലിച്ച് സ്റ്റാർട്ടായി, സ്റ്റാർട്ടായതിനു ശേഷം എന്ത് സംഭവിച്ചു? പുകയും വരുന്നുണ്ട്, പവറും കിട്ടണില്ല. അങ്ങനെ സന്ദർഭം വരുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പിസ്റ്റൺ സിലിണ്ടർ പോയി എന്നും പറഞ്ഞ് നിൽക്കേണ്ട ഒരു ആവശ്യമല്ല. സൈലൻസർ അഴിച്ചു നോക്കുക. നോക്കിയിട്ട് വീണ്ടും ആ അവസ്ഥ തന്നെയാണെങ്കിൽ നമുക്ക് പിസ്റ്റൺ സിലിണ്ടർ മാറ്റുകയോ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടേ അങ്ങനെയൊക്കെ ചെയ്യാം. പുക വരുന്ന സന്ദർഭം കേട്ടോ പറഞ്ഞത്. കൂടുതലായിട്ട് പുകയും വരിക, പവറും കിട്ടണില്ല. ആ ഒരു സന്ദർഭത്തിൽ ചെയ്ത് നോക്കേണ്ട കേസാണ് ഈ പറയുന്നത്.
ഇത് പിന്നെ സൈലൻസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൈലൻസർ നമ്മൾ ഒരുപാട് തവണ, അതായത് ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ട് പിന്നെ മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അഞ്ചോ അഞ്ചോ ആറോ വർഷമൊക്കെ മെഷീൻ വാങ്ങിയിട്ട് അത്രയും പഴക്കമുള്ളൊരു മെഷീനിൽ നമ്മളിത് ഒരുപാട് തവണ ക്ലീൻ ചെയ്ത് കാണും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ചില ഭാഗങ്ങളുണ്ട്, അതൊക്കെ എന്താവും, ഡാമേജ് ആയി പോകും. അങ്ങനെയാണെങ്കിലും ഇതിനുള്ളിൽ ബ്ലോക്ക് തന്നെ വരിക, അതൊക്കെ അടിഞ്ഞുകൂടി ബ്ലോക്ക് തന്നെ വരിക. അങ്ങനെ ബ്ലോക്ക് ഉണ്ട് എന്ന് അറിയണമെങ്കിൽ സൈലൻസർ അഴിച്ചു മാറ്റിയിട്ടൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈലൻസർ അഴിച്ചു മാറ്റിയിട്ട് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കുകയാണ്. അപ്പോൾ സൈലൻസർ അഴിച്ചു മാറ്റിയിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നല്ല സൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം തടസ്സം ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു പക്ഷേ സൈലൻസറിനായിരിക്കും. നമുക്ക് വേറെ സൈലൻസർ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതാ ഈ സൈലൻസർ, ഇത് പുതിയ സൈലൻസറാണ്. ഞാൻ ഇതിൽ തന്നെ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇങ്ങനെ നിറം. അപ്പൊ ഈ സൈലൻസർ ഇട്ടതിന് ശേഷം നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം, ഞാൻ കാണിച്ചു തരാം അതിന്റെ കംപ്ലൈന്റ് എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ പെട്ടെന്ന് പിസ്റ്റൺ സിലിണ്ടർ ഒന്നും മാറ്റാ മാറ്റേണ്ട ഒരു ആവശ്യമല്ല. ഈ പുക വരുന്ന കേസിലാട്ടോ ഇത് അഴിച്ചു നോക്കേണ്ടതും സ്റ്റാർട്ടാക്കി നോക്കേണ്ടതൊക്കെ പറയണത്. പുക വരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്തേ ചെയ്ത് നോക്കിയാൽ പറ്റുള്ളൂ. കാരണം ഇതിൽ അടവ് വന്നിട്ട്, അതായത് സൈലൻസറിന് അടവ് വന്നാലും പക്കാ പിസ്റ്റൺ സിലിണ്ടർ പോയ അതേ ലക്ഷണം ഇതിൽ കാണിക്കും. സ്ക്രൂ ടൈറ്റ് ആക്കുന്ന സമയത്ത് രണ്ട് ഭാഗം ഒരേപോലെ ടൈറ്റാക്കി ടൈറ്റാക്കി കൊണ്ടുപോകണം കേട്ടോ. അല്ലെങ്കിൽ സിലിണ്ടറിൻ്റെ മുകളിലുള്ള ഹോളിന് അടവ് വരും, അല്ല ഡാമേജ് വരും, അങ്ങനെ ലൂസാവും. വർക്ക് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷനായിട്ട് പിന്നെ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. അതായത് ഇപ്പോൾ സൈലൻസർ അഴിച്ചു വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തപ്പോൾ സൗണ്ട് ഒന്നില്ലേ, അതേ സൗണ്ട് വരും. അപ്പോൾ അത് നല്ല ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. നെട്ട് ബോൾട്ട് ഇടുന്നതൊക്കെ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഇട്ടിട്ട് വേണം വർക്ക് ചെയ്യിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ഇല്ലാതെ വർക്ക് ചെയ്താലും നമുക്ക് സൈലൻസറിന് സിലിണ്ടറിൻ്റെ ഹോളിനൊക്കെ പ്രശ്നമാണ്, അതും കംപ്ലൈൻറ്റ് വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ സൈലൻസർ വെച്ചിട്ട് സ്റ്റാർട്ടാക്കി വെക്കും കേട്ടോ.
ഇപ്പൊ നമ്മള് അതായത് ഞാൻ പുക പുക കണ്ടു, സൈലൻസർ വഴി നല്ല പുക വന്നു, അതേപോലെ തന്നെ പവറും കുറവാണെങ്കിൽ എന്ത് ചെയ്യുക, സൈലൻസർ മാത്രം മാറ്റിയിട്ടാൽ മതി. അല്ല നമ്മൾ പിസ്റ്റൺ പോയി സിലിണ്ടർ പോയി എന്ന് പറഞ്ഞിട്ട് ഒന്നും മാറ്റാൻ നിൽക്കണ്ട. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ, അതായത് ഈ പുക വന്നിട്ടുള്ള സ്പീഡ് കുറവിന് സൈലൻസർ തന്നെയാണ് ഇക്കാര്യം പ്രശ്നം. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈലൻസർ ക്ലീൻ ചെയ്തിടുന്ന ഒരു പരിപാടിയുണ്ട്, ചൂടാക്കിയാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഓയിലൊക്കെ കളയുന്നൊരു പരിപാടി. അങ്ങനെ ആ ഓയില് ഒരുപാട് പ്രാവശ്യം അങ്ങനെ കത്തിച്ച് കളഞ്ഞ് അങ്ങനെ റെഡി നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ക്ലീൻ ചെയ്തിടരുത്. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് സൈലൻസർ ഇടാൻ പാടുള്ളൂ. പിന്നെ പുതിയതൊന്ന് വാങ്ങി ഇടുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.